അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരു യാത്ര കഴിഞ്ഞ് വിശ്രമിക്കുകയാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തിരു സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു. മുത്തുനബി ഒരു മരത്തണലിൽ വിശ്രമിക്കുന്നു. സ്വഹാബത്ത് തൊട്ടകലെയല്ലാതെ മറ്റിടങ്ങളിലും വിശ്രമിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ വേണ്ടി തക്കം പാർത്ത് നടന്നിരുന്ന ഒരാൾ, അമുസ്ലിമായ മനുഷ്യൻ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്തേക്ക് എത്തിച്ചേരുന്നു. അവിടുത്തെ വാള് ആ മരത്തിൻ്റെ ഒരു ശിഖരത്തിൽ തൂക്കിയിട്ടിരുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വാള് എടുത്തുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചുണർത്തിയിട്ട് അയാൾ ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നെ വധിക്കാൻ പോവുകയാണ്, നിന്നെ ആര് രക്ഷപ്പെടുത്തുമെന്ന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തെ ഏറ്റവും വലിയ ധൈര്യവാനാണ്. അവിടുത്തെ ഒരിക്കലും ഭീതി ബാധിച്ചിരുന്നില്ല. ഏറ്റവും കൂടുതൽ ജനങ്ങളിൽ ധൈര്യമുള്ളവർ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതിൽ മാത്രമല്ല, അവിടുന്ന് പരിപൂർണനായ മനുഷ്യനാണല്ലോ, ഇൻസാനുൻ കാമിൽ. പോസിറ്റീവായ എല്ലാവിധ സ്വഭാവ വിശേഷങ്ങളുടെയും ഏറ്റവും നമ്പർ 1 സ്ഥാനത്ത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് എന്നത് തീർച്ചയാണ്. അവിടുന്ന് ആ മനുഷ്യനോട് പറയുന്നു, എന്നെ അള്ളാഹു രക്ഷപ്പെടുത്തുമെന്ന്. ഭയചകിതനായ അദ്ദേഹം അതേ സ്പോട്ടിൽ തന്നെ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്ന് വാള് നിലത്ത് വീഴുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വാളെടുത്തുകൊണ്ട് തിരിച്ച് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിന്നെ ആര് രക്ഷപ്പെടുത്തുമെന്ന്. തന്നെ വധിക്കാൻ വേണ്ടി തയ്യാറായി നിന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചോദ്യം കേട്ടപ്പോൾ, ഞാൻ ഇദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചവനാണ്, എന്നെ ഒരിക്കലും വെറുതെ വിടില്ല എന്ന് ആ മനുഷ്യൻ വിചാരിച്ചാൽ തെറ്റു പറയാനാവില്ലല്ലോ. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊതിക്കാൻ തയ്യാറായി വാള് ചൂണ്ടി നിന്ന ഒരാൾക്ക് മാപ്പ് നൽകാൻ മാത്രം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയ വിശാലത അദ്ദേഹത്തിന് അറിയുമായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, എന്നെ രക്ഷപ്പെടുത്താൻ നിങ്ങൾ മാത്രമേയുള്ളൂ, നിങ്ങൾ ദയ ചെയ്താൽ, വിട്ടുവീഴ്ച ചെയ്താൽ ഞാൻ രക്ഷപ്പെടും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറയുന്നു, നിങ്ങൾക്ക് പോകാം, നിങ്ങൾക്കെതിരെ ഞാൻ പ്രതികാരം ചെയ്യുന്നില്ല, നിങ്ങൾക്കെതിരെ ഞാൻ എന്നോട് പ്രവർത്തിച്ചതുപോലെ തിരിച്ചങ്ങോട്ട് ഞാൻ പ്രതിവചിക്കുന്നില്ല, പ്രവർത്തിക്കുന്നില്ല എന്ന്. നോക്കൂ, നിങ്ങൾ തന്നെ വധിക്കാൻ തയ്യാറായി നിന്ന് നിമിഷാർദ്ധങ്ങൾ കൊണ്ട് ഈ ലോകത്ത് നിന്ന് ജീവൻ വിട പറയാൻ ആകുന്ന അത്ര അടുത്ത് വാള് ചൂണ്ടി നിന്ന, വാള് നിവർത്തി നിന്ന ഒരു മനുഷ്യനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചങ്ങോട്ട് അതുപോലെ പ്രവർത്തിക്കാതെ തന്നെ വധിക്കാൻ തയ്യാറായി വന്ന മനുഷ്യനോട് വിട്ടുവീഴ്ച ചെയ്യാൻ, അദ്ദേഹത്തിന് മാപ്പു ചെയ്യാൻ, പുറത്തു കൊടുക്കാൻ സാധിക്കുന്ന ഈ വിശാല മനസ്ഥിതിയുടെ പേരാണല്ലോ, ഈ വിശാലമായ ആവിഷ്കാരത്തിൻ്റെ, മനോഹരമായ വിട്ടുവീഴ്ചയുടെ, ദയയുടെ, കാരുണ്യത്തിൻ്റെ പേരാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ റസൂലിന് മാത്രം സാധിക്കുന്ന വിശാലമായ മനോഹരമായ വിട്ടുവീഴ്ചയുടെ ലോകം. ആ മനുഷ്യൻ അത്ഭുത പതന്ത്രനായി പോവുകയാണ്. ആർക്കാണത് സാധിക്കുന്നത്? ആ മനുഷ്യൻ തൻ്റെ തെറ്റിൽ പശ്ചാത്തപിക്കുന്നു. വിശുദ്ധ ഇസ്ലാമിൻ്റെ നല്ല മനോഹരമായ ഈ ഒരു കവാടം തുറന്ന് അദ്ദേഹം കടന്നു വരികയാണ്. വധിക്കാൻ വാള് ചൂണ്ടിയവനോട് പോലും വിട്ടുവീഴ്ച ചെയ്യാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സാധിക്കുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കും വിട്ടുവീഴ്ചയുടെ മനോഹരമായ ലോകങ്ങൾ പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.